നമസ്കാരം പ്രിയ സ്നേഹിതരെ, N R I from ജംഗിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മെട്രോയിൽ വന്ന് എക്സ്പോ ട്വൻറ്റി ട്വൻറ്റി മെട്രോ സ്റ്റേഷനിലേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഒരു സംശയത്തിനിടയായി, ഇത് മെട്രോ സ്റ്റേഷൻ തന്നെയാണോ അതോ വല്ല എയർപോർട്ടോ ഷോപ്പിംഗ് മാളോ ആണോ എന്ന്. അങ്ങനെ ഒരു സംശയം ഉണ്ടാവാനുള്ള കാരണം നിങ്ങളിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നു, റൂഫും ഫ്ലോറും വരെ എൽ ഇ ഡി ബൾബുകളാൽ അലങ്കരിച്ചിരിക്കുന്നു. അതിനൂതനമായ ഒരു മെട്രോ സ്റ്റേഷനാണിത്. സാധാരണയായി നമ്മൾ ചെക്കൗട്ട് ചെക്ക് ഇൻ ചെയ്യുന്ന ഗേറ്റ് വരെ ഇവർ ഇവിടെ വളരെ നൂതനമായ രീതിയിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ എക്സ്പോ ട്വൻറ്റി ട്വൻറ്റിയുടെ ഭാഗമായി നിർമ്മിച്ച മെട്രോ സ്റ്റേഷനാണിത്. അതിനാൽ ലോകത്തിലെ എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എല്ലാവരെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മെട്രോ സ്റ്റേഷനാണ് അവർ നിർമ്മിച്ചിരിക്കുന്നത്. DUBAI യിൽ തന്നെ ഇത്രയും ആധുനിക സജ്ജീകരണങ്ങളോടുകൂടി ഉള്ള ഒരേ ഒരു മെട്രോ സ്റ്റേഷനാണിത്. എന്തായാലും ജസ്റ്റ് ഒന്ന് മെട്രോ സ്റ്റേഷൻ്റെ പുറത്തേക്കും കൂടി ഇറങ്ങി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് കാണുന്നത് DUBAI എക്സിബിഷൻ സെൻറ്റേഴ്സ്. ഈ കാണുന്ന DUBAI എക്സിബിഷൻ സെൻറ്റേഴ്സിലാണ് DUBAI ട്വൻറ്റി ട്വൻറ്റി എക്സ്പോ നടന്നത്. ഇപ്പോഴും അതിൻ്റെ മെയിനായിട്ടുള്ള കാര്യങ്ങളെല്ലാം അതേപോലെ നിലനിർത്തി വേറെയും എക്സിബിഷനുകൾക്കും അങ്ങനെ പല പല പരിപാടികൾക്കായി നിലനിർത്തിയിരിക്കുന്നു. അധികം ആളുകളൊന്നുമില്ല. എന്നെപ്പോലെ തന്നെ ഒന്നോ രണ്ടോ ആളുകൾ മാത്രമാണ് ഇതെല്ലാം കാണുവാൻ വേണ്ടി ഇന്ന് വന്നെത്തിയിരിക്കുന്നത്. ഇന്ന് എന്ന് പറയുമ്പോൾ ഞാനൊരു ഉച്ച സമയത്താണ് വന്നതെന്ന് ഒന്നും കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്ന ഇതാണ് എക്സ്പോ ട്വൻറ്റി ട്വൻറ്റിയുടെ മെയിൻ ഭാഗമായിരുന്ന ഫസ്റ്റ് പവലിയൻ. അതുപോലെ തന്നെ ഇവിടെ സൈൻ ബോർഡുകളും നമ്മൾക്ക് കാണാവുന്നതാണ്. എക്സ്പോ ട്വൻറ്റി ട്വൻറ്റിയിൽ പങ്കെടുത്ത രാജ്യങ്ങളുടെ എല്ലാ ഫ്ലാഗുകൾ ഇപ്പോഴും ഇവിടെ നിലനിർത്തിയിരിക്കുന്നു. എല്ലാ ഫ്ലാഗുകളും നല്ല രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്നത് കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയാണ്. D E D Dubai exhibition centres എന്നാണ് ഉദ്ദേശിക്കുന്നത്. തലയെടുപ്പോടുകൂടി ഡി ഇ ഡിയുടെ കവാടം നിൽക്കുന്നു. അതിൻ്റെ രണ്ട് സൈഡിലായി പങ്കെടുത്ത രാജ്യങ്ങളുടെ എല്ലാവരുടെയും പതാകകളും വളരെ ഭംഗിയായി അലങ്കരിച്ച് വെച്ചിരിക്കുന്നു. അതിനിടയിൽ കൂടി ഇന്ത്യ നമ്മുടെ രാജ്യത്തിൻ്റെ ഫ്ലാഗ് കണ്ടപ്പോൾ അഭിമാനത്തിന് കാരണമായി. എവിടെ വെച്ചാണെങ്കിലും നമ്മുടെ രാജ്യത്തിൻ്റെ ഫ്ലാഗ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു പ്രത്യേക അഭിമാനമാണല്ലോ. ഈ ഫ്ലാഗുകളുടെ ഭംഗി കാരണം പിന്നെയും പിന്നെയും അവിടെ തന്നെ ഷൂട്ട് ചെയ്യാൻ തോന്നുകയാണ്.
എന്നിരുന്നാലും ബാക്കിയുള്ള കുറച്ച് ഭാഗങ്ങൾ കൂടി കാണേണ്ടതുണ്ട്. അതിനാൽ അതിനെ അവിടുന്ന് ഇങ്ങോട്ടേക്ക് മാറി നമ്മൾ വന്നു. ഇപ്പോൾ ഈ കാണുന്നതാണ് DUBAI എക്സ്പോ ട്വൻറ്റിയുടെ മെയിൻ ഭാഗമായിരുന്ന പവലിയൻ. ഇപ്പോൾ അത് DUBAI എക്സ്പോ സിറ്റി എന്ന് പുനർനാമകരണം ചെയ്തിരിക്കുന്നു. ഇത് DUBAI എക്സ്പോ സിറ്റിയുടെ ഒരു മാപ്പാണ്. ഇത്രയും വിങ്സ് ആയിട്ടാണ് DUBAI എക്സ്പോ സിറ്റി നിലനിൽക്കുന്നത്. അവിടെ എന്തൊക്കെ സജ്ജീകരണങ്ങളാണ് ഉള്ളത് എന്നുള്ളതിൻ്റെ ഒരു ചെറു ഡീറ്റെയിൽസും താഴെ കൊടുത്തിരിക്കുന്നു. ഫ്ലാഗുകളോട് വിട പറഞ്ഞു പോകാൻ തോന്നുന്നില്ല. അത്രയും മനോഹരമാണ് ഫ്ലാഗുകൾ ഇങ്ങനെ നിരനിരയായി ക്രമീകരിച്ചത് കാണുമ്പോൾ. എക്സിബിഷനുകളും വേൾഡ് എക്സ്പോകളും സംഘടിപ്പിക്കുമ്പോൾ എത്ര മനോഹരമായിട്ടാണ് അതിനെ ക്രമീകരിച്ച് മറ്റുള്ളവർക്ക് ആസ്വാദ്യകരമായി തീരുക എന്ന് DUBAI എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. തിരിച്ച് ഒന്നുകൂടി മെട്രോ സ്റ്റേഷൻ്റെ അകത്തേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ഇപ്പോൾ DUBAI മെട്രോ സ്റ്റേഷൻ്റെ അകത്ത് ഉള്ള കുറച്ച് ഭാഗങ്ങളൂടെ കാണുവാനുണ്ടായിരുന്നു. നമ്മൾ ഒന്നും കൂടി ചെക്ക് ഇൻ ചെയ്യാൻ പോവുകയാണ്. ഓ, എന്തോ കാരണവശാൽ നമ്മുടെ കാർഡ് വർക്കാവുന്നില്ല. ജസ്റ്റ് ഒന്ന് നമുക്ക് കൗണ്ടർ വരെ പോയി ചോദിച്ചു വരാം. കൗണ്ടറിൽ ചെന്ന് പോയി ചോദിച്ചു വന്നപ്പോഴാണ് അവർ പറഞ്ഞത് ഞാൻ എടുത്തിരുന്ന ടിക്കറ്റ് വൺ സൈഡ് യാത്രയ്ക്ക് മാത്രമായിട്ടുള്ളതായിരുന്നു എന്ന്. ആയതിനാൽ ഞാൻ എൻ്റെ നോർമൽ നോൽ കാർഡ് വെച്ചിട്ട് ആണ് ഇനി ചെക്ക് ഇൻ ചെയ്യാൻ പോകുന്നത്. നോർമൽ നോൽ കാർഡ് വെച്ച് ചെക്ക് ഇൻ ചെയ്തപ്പോൾ ഗേറ്റ് ഓപ്പണായി. N R I from ജംഗിളിൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.